പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷീല ശങ്കർ രചിച്ച ഏനം എന്ന നോവലിനെ സംബന്ധിച്ച് അടിമാലിയിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. അടിമാലി ധാര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഷീലാ ശങ്കറിന്റെ നോവലായ ഏനം എന്ന കൃതിയെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ പ്രസിഡന്റ് എൻ വിജയമോഹൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഞാനിതിനെ നോവലിനെ ഒന്ന് പരിചയപ്പെടുത്താൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകത്തെ അവതരിപ്പിക്കുമ്പോൾ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, ഇത് കേൾക്കുന്ന ആളിന് ഇത് ഇത്രേ ഉള്ളോ എന്ന് തോന്നരുത്, അല്ലെങ്കിൽ ഇത് ഇതാണല്ലേ എന്ന് മനസ്സിലാകുകയും വരുത്. ഈ ഇത്രേ ഉള്ളോ, ഇതാണല്ലേ എന്നീ രണ്ട് ചോദ്യങ്ങൾക്ക് നടുവിൽ നിൽക്കണം പുസ്തകത്തെ പറ്റി സംസാരിക്കുമ്പോൾ. കേൾക്കുന്നയാളിന് മേടിച്ച് വായിക്കാൻ തോന്നുന്ന അത്ര വരെ പോകാവൂ.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് വേണു പെരിങ്ങാശ്ശേരി, എഴുത്തുകാരൻ M B Rajan, K C Rajan, T M Gopalakrishnan, T R Bijees, Nirmala Balakrishnan, K S Ramani, M S Sudhakaran, P K Rajan, Shinoj Sreenilayam, Rafeeq Adimali, K K Raju തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വാതിൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ടി എ രാജൻ എഴുതിയ കവിതാ സമാഹാരം വൈറൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. പുസ്തകം കെ ജയചന്ദ്രൻ കവി അക്ബറിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. എഴുത്തുകാരി ഷീല ശങ്കർ മറുപടി പ്രസംഗം നടത്തി. ഹൈറേഞ്ച് പശ്ചാത്തലമായി ഷീല രചിച്ചിരിക്കുന്ന ഏനം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നൂറനാട് ഉന്മ പബ്ലിക്കേഷൻസ് ആണ്. News bureau, Adimali.